ഇന്നത്തെ സ്പെഷ്യൽ രാജ്മ കറിയാണ്. നല്ല protein rich ആയിട്ടുള്ള Nutritious ആയിട്ടുള്ള ഫുഡാണ് രാജ്മ. അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ് ഗ്രാം രാജ്മ ഇവിടെ ഒരു ഏഴെട്ട് മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓനിയൻ ചോപ്പ് ചെയ്യണം. ഞാൻ ഈ ഒരു ചോപ്പറാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചോപ്പറാണ് ഇത് കേട്ടോ. നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടും. ഇതിന് നല്ല ഷാർപ്പായിട്ടുള്ള ബ്ലേഡാണുള്ളത്. ഈ ബ്ലേഡ് നമ്മൾ ഇതിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വെജിറ്റബിൾസ് ഇട്ട് കൊടുത്താൽ മതി, നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഓനിയൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അതിൻ്റെ ലിഡ് വെച്ച് ക്ലോസ് ചെയ്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമുക്ക് ഓനിയൻ നന്നായിട്ട് ചോപ്പ് ചെയ്യാം. ഇതാ നോക്കൂ, ഓനിയൻ നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്ത് തുടങ്ങാം. പ്രഷർ കുക്കർ ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ശേഷം കടുക് പൊട്ടിച്ച് അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ഒരു മൂന്ന് കഷ്ണം കറുവപ്പട്ടയും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഓനിയനും ഇതിലേക്ക് ആഡ് ചെയ്യുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓനിയൻ അധികം സോട്ട് ചെയ്യണ്ട കേട്ടോ. ഓനിയൻ്റെ കളറൊന്ന് മാറി വരുമ്പോഴേക്കും, അതായത് ഒരു ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി തുടങ്ങുന്നൊരു സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ട മസാല ആഡ് ചെയ്ത് കൊടുക്കണം. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ബാക്കി മസാല കൂടെ നമുക്ക് ആഡ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഇത്തിരി ഒരു കാൽ ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ മസാല ഒന്ന് ചെറുതായി ചൂടാകും വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു വലിയ ടൊമാറ്റോ മിക്സറിൽ അടിച്ചെടുത്തതാണ് കേട്ടോ. ഈ ഒരു ടൊമാറ്റോ പ്യൂരിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറി വരുമ്പോഴേക്കും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കുതിർത്ത രാജ്മ ഇതിലേക്ക് ആഡ് ചെയ്യുക. ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ആ ചിക്കൻ മസാല, ഗരം മസാലയുടെയൊക്കെ നല്ലൊരു പ്രത്യേക മണം. ഇനിയും രണ്ട് കപ്പ് ചെറിയ ചൂടുവെള്ളമാണ് ഞാൻ ഇതിൻ്റെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ചേർത്തിളക്കുക. ഇതുവരെ നമ്മളിതിൽ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. ആവശ്യത്തിന് ഉപ്പും ചേർത്തിളക്കുക. ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ച് ഇനി നമുക്ക് പ്രഷർ കുക്കർ അടച്ച് ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിൽ വരും വരെ കുക്ക് ചെയ്തെടുക്കണം.
ഇതാ പ്രഷർ കുക്കർ ഞാൻ അടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്ന് വിസിലിനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും രാജ്മ റെഡിയാവും. അങ്ങനെ കുക്കായി വന്നിട്ടുണ്ട്. ആഹാ, നല്ല മണം കേട്ടോ. രാജ്മ വെന്തോ നോക്കട്ടെ. അതെ, നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടുതലുണ്ടെന്ന് തോന്നുന്നു. രാജ്മ കറി എപ്പോഴും ഒന്ന് കുറുകിയിരിക്കണം കേട്ടോ. ഒന്ന് വെന്ത് കിട്ടാനായിട്ടാണ് ഞാനൊരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചത്. കുഴപ്പമില്ല. ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് അതൊന്ന് വറ്റിച്ചെടുക്കുക. ഈ ഒരു സമയം മസാലയൊക്കെ കറക്റ്റാണോ ഉപ്പോ ഒന്ന് നോക്കി ആ ഒരു സമയം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒന്ന് വറ്റി വന്നാൽ മതി കേട്ടോ. അപ്പോഴേക്കും നല്ല ടേസ്റ്റാണ്. ഞാൻ ഉപ്പൊക്കെ നോക്കി, നല്ല രുചിയുണ്ട്. ഈ ഒരു സമയം നമുക്ക് കുറച്ച് കസൂരി മേത്തി ഒന്ന് ചൂടാക്കി ഇതിന് മീതെ ഒന്ന് വിതറി കൊടുക്കണം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ രാജ്മ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ചപ്പാത്തിയുടെ കൂടെയും റൈസിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ് പറയുമല്ലോ. ഇഷ്ടമായെങ്കിൽ please like, share and subscribe my channel. Bye bye.